വല്ല അടിയോ കുത്തോ ആണേ വരാം. തർക്കമാണോ? ഞങ്ങളത് ചെയ്യാൻ വില്ലേജിൽ പോ. വില്ലേജിൽ പോയാൽ അവര് ചങ്ങല എടുത്തുകൊണ്ടുവന്ന് അളന്ന് പറയും, ഇത് നിന്റെ ഭൂമി, ഇതിവന്റെ ഭൂമി. രേഖയുണ്ട്, രേഖയുണ്ട്. എന്താണ് റിഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്? ഒരു മനുഷ്യൻ ജീവിച്ചിരുന്ന ചുറ്റുപാടുകളിൽ നിന്ന് അവന് സ്റ്റാർ പദവിയോടെ വീണ്ടും ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കലാണ് അന്താരാഷ്ട്ര റിഹാബിലിറ്റേഷൻ നിയമം എന്ന് പറയുന്നത്. അങ്ങനെയൊന്നും പിണറായിന്റെ സർക്കാർ ഉയരണ്ട. പക്ഷെ ഇവർക്ക് ഈ ഭൂമി കൊടുക്കണ്ടേ? അൻപത് കൊല്ലം, അറുപത് കൊല്ലം, എഴുപത് കൊല്ലം ഒരു മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ അവന്റെ ഒരേക്കർ ഭൂമി അങ്ങ് ഒലിച്ചു പോകല. സ്നേഹമുള്ളവരെ, നിങ്ങൾ ആ ദുരന്ത ഭൂമി കണ്ടവരാണല്ലോ മഹാഭൂരിപക്ഷവും. ആ ഭൂമി ആകാശത്ത് പോയിട്ടില്ല, അവിടെ ഇപ്പോഴുമുണ്ട്. മണ്ണൊലിച്ചു പോയതാണ്, കല്ലൊലിച്ചു കയറിയത്. ഭൂമി അവിടെ ഉണ്ടല്ലോ. ആരെങ്കിലും അവന്റെ ഒരേക്കർ ഭൂമിയിൽ പോയി വീട് കെട്ടി ഞാനിവിടെ നിന്നോളാം, കൃഷി ചെയ്തോളാം എന്ന് പറഞ്ഞാൽ സർക്കാർ എന്താ പറയാ? ഏയ്, ഇവിടെ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റില്ല. അതിനർത്ഥം എന്താണ്? ആ ഭൂമി സർക്കാരിന്റെ അധീനത്തിലാണ്. രാജ്യത്തൊരു വന നിയമമുണ്ട്. ഒരേക്കർ നിങ്ങൾ എടുത്താൽ ഒരേക്കർ തിരിച്ചു കൊടുക്കണം. ഈ നിയമം മനുഷ്യർക്ക് ബാധകമല്ലേ? അവർ നികുതി കൊടുത്തവരല്ലേ? ഈ നിമിഷം വരെ വയനാട്ടിലെ റിഹാബിലിറ്റേഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. അത് തിരിച്ചു കൊടുക്കാവുന്ന സംവിധാനം ഒരു ഗവൺമെന്റ് ആലോചിച്ചിട്ടില്ല. ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം എന്താണ്? കണ്ടോ നിങ്ങൾ, ഇന്നലെ മെനഞ്ഞാന്ന് കെ എസ് ഇ ബിയുടെ ചാർജ് പിന്നെയും വർദ്ധിപ്പിച്ചു. ദുരിതാശ്വാസമൊന്നും ജനങ്ങൾക്കില്ല. കഷ്ടപ്പെട്ടവൻ കഷ്ടപ്പെട്ടവൻ, മണ്ണൊലിച്ചു പോയ മണ്ണൊലിച്ചു പോയവൻ, മരിച്ചവൻ മരിച്ചവൻ, കയ്യും കാലുമില്ലാതെ ജീവിക്കുന്നവൻ ജീവി അങ്ങനെ ജീവിച്ചു പോവുക. പിണറായിയുടെ ജീവിതത്തിന് കുഴപ്പമുണ്ടോ? മന്ത്രിമാരുടെ യാത്രക്ക് കുഴപ്പമുണ്ടോ? അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് കുഴപ്പമുണ്ടോ? ഒന്നുമില്ല. പോരാത്തതിന് നമ്മുടെ ടാക്സ് ഇങ്ങനെ വർദ്ധിക്കുക, പഞ്ചായത്തിൽ കെട്ടുന്നത് കൂടുക, വില്ലേജിൽ കെട്ടുന്നത് കൂടുക, സർക്കാരിൽ കെട്ടുന്നത് കൂടുക, കെ എസ് ഇ ബിയുടെ പൈസ ഇങ്ങനെ കൂടുക. അതിനൊക്കെ ഉഷാറ്. അതൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. സാധാരണക്കാരന്റെ കൈകളിൽ നിന്ന് പിടിച്ചു വാങ്ങാവുന്ന എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയുടെ സ്ഥിതി എന്താണ്? അപ്പൊ ഞാനിവിടെ വരുമ്പോ നിങ്ങൾ ഈ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് ചേർത്ത എം എസ് എഫിന്റെ ആ കുട്ടിയെ ഞാൻ നേരത്തെ കണ്ടപ്പോ ചോദിച്ചു, മോൻ എന്തിനാ പഠിക്കണത്? അവൻ പ്ലസ് ടുവിന് കമ്പ്യൂട്ടർ സയൻസിന് പഠിക്കുകയാണ്. നിങ്ങൾക്കറിയോ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസിന്റെ ഇപ്പോഴത്തെ സ്ഥിതി? നിവൃത്തിയില്ല നമുക്ക് നമ്മുടെ മക്കളെ പ്ലസ് ടു വരെ ഇവിടെ പഠിപ്പിക്കാതിരിക്കാൻ കഴിയില്ല.
ഞാൻ നിങ്ങളോട് പറയുന്നത്, അത് കഴിഞ്ഞാൽ ഗൗരവത്തിൽ അവരുടെ ഭാവിയെ നിങ്ങൾ ആലോചിക്കണം. വിജയരാഘവൻ പറയുന്ന സെന്റിമെന്റ്സ് ഒന്നും നിങ്ങൾ കേൾക്കണ്ട. ഈ സർക്കാർ ഇവിടെ ഭരിക്കുകയാണെങ്കിൽ മക്കളെ ഭാവി നിങ്ങൾ നോക്കിക്കോ. കാരണം വിദ്യാഭ്യാസ രംഗത്തിന്റെ ഒക്കെ അവസ്ഥ സങ്കടകരമാണ്, സങ്കടകരമാണ്. ഈ കുട്ടികൾ പഠിക്കുന്ന പ്ലസ് ടുവിലെ കമ്പ്യൂട്ടർ സയൻസ് നിങ്ങൾക്കറിയുമോ? രണ്ടായിരത്തി പതിനാലിലെ സിലബസാണ്. എന്നിട്ട് ആ സിലബസിന് പറയണ എന്താ നിങ്ങൾ? രണ്ടായിരത്തി ഇരുപതിൽ ഫോർ ജി വരും. ഭയങ്കരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാനായി. രണ്ടായിരത്തി ഇരുപതിൽ ഫോർ ജി വരും എന്ന് പ്ലസ് ടു കുട്ടികൾ സിലബസിൽ പഠിക്കാൻ. ഇവൻ ഇതുമായിട്ട് എവിടെങ്കിലും പോയാൽ അവന്റെ ഭാവി എന്താണ്? സ്നേഹമുള്ളവരെ, ഈ I T മേഖലയിൽ വരുന്ന മാറ്റം എത്രയാണെന്നറിയോ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് നോക്കിയാൽ ആൻഡ്രോയിഡ് ആയാലും ആപ്പിൾ ആയാലും അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് കാണാം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഇല്ലേ? എന്താ കാര്യം? ഇതിങ്ങനെ അപ്ഡേഷൻ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് I T. അവിടെയാണ് രണ്ടായിരത്തി പതിനാലിലെ സിലബസും വെച്ച് ഈ സർക്കാർ ഒരക്കുന്നത്. ശിവൻകുട്ടിനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? മൂപ്പരാണ് വിദ്യാഭ്യാസ മന്ത്രി. വിജയരാഘവന്റെ ഭാര്യയാണ് വേറൊരു വിദ്യാഭ്യാസ മന്ത്രി. അന്തംകമ്മികൾ എന്ന് പറഞ്ഞാൽ സഖാക്കളെല്ലാം അന്തംകമ്മികളാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്തംകമ്മികളെല്ലാം സഖാക്കളാണ്, അതുറപ്പാണ്. എന്തൊരു എന്തൊരു മന്ത്രിയാണോ? കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ സ്ഥിതി എന്താണ്? കേരളത്തിലെ സിലബസിന്റെ സ്ഥിതി എന്താണ്? ഡിഗ്രി പരീക്ഷ കഴിഞ്ഞൊന്ന് പി ജിക്ക് ചേരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്, അങ്ങ് എം ജി യൂണിവേഴ്സിറ്റിയിലുണ്ട്, കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റി കൊടുക്കണില്ല. പരീക്ഷ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ യൂണിവേഴ്സിറ്റിയുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ ഭാവി തൊലക്കുക എന്ന് പറഞ്ഞാൽ ഇതെന്തു മാരകമാണ്, ഇതെന്തു മാരകമാണ്. വിദ്യാഭ്യാസ രംഗത്തിന്റെ സ്ഥിതി അത്രമേൽ അപകടകരമാണ്. തൊഴിലില്ലായ്മയോ? നമുക്കറിയാവുന്ന ഒരു ക്രെഡിബിൾ കൺട്രി ഏതാണ്? ദുബൈയാണ്. എണ്ണയില്ലാതെയും ഒരു രാജ്യം മാനേജ് ചെയ്യുന്ന ഒരു രീതിയുണ്ട് സാമ്പത്തിക രംഗത്തെ. ആ ദുബൈ ഞാൻ പറയണ്ടല്ലോ കുട്ടിയടിക്കാരോട്, നാദാപുരത്തുകാരോട്, ദുബൈയുടെ ടീകോം കമ്പനി കേരളത്തിലേക്ക് വന്നു. വലിയ പ്രതീക്ഷയായിരുന്നു നമുക്ക് ഉമ്മൻചാണ്ടിയെ കൊണ്ടുവന്നത്. വി എസ് അച്യുതാനന്ദൻ ഒന്ന് ഒരച്ചു കളിച്ചപ്പോ ജനങ്ങൾ പ്രക്ഷോഭമുണ്ടാക്കി, അത് ആരംഭിച്ചു. ഈ ആഴ്ച ടീകോം കമ്പനി കേരളത്തിൽ നിന്ന് പോയി. തൊണ്ണൂറായിരം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ ഇന്റർനെറ്റ് സിറ്റി കേരളത്തിൽ നിന്ന് പോയി. നമ്മുടെ എത്ര മക്കൾ I T മേഖലയിൽ കേരളത്തിന് പുറത്ത്, ഇന്ത്യയുടെ പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട്? ലോകത്ത് എണ്ണയുള്ള രാജ്യങ്ങളെക്കാൾ പല രാജ്യങ്ങളും സമ്പൽ സമൃദ്ധമായി നിൽക്കുന്നത് അവർക്ക് I T വ്യവസായമുള്ളത് കൊണ്ടാണ്.
കർണാടകയുടെ ഐശ്വര്യം I T ആണ്. ആന്ധ്രയുടെ ഐശ്വര്യം I T ആണ്. ഡൽഹിയിലെ ഏറ്റവും വലിയ വരുമാനം I T ആണ്. ലോകത്തിൽ എത്ര രാജ്യങ്ങൾ I T കൊണ്ട് ജീവിക്കുന്നവരുണ്ട്? അപ്പോഴാണ് ലോകത്തിലെ നിരവധി I T കമ്പനികളുടെ സിഇഒമാരായ മലയാളികളായിട്ടുള്ള ഈ നാട്ടിൽ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ടീകോം കമ്പനി വന്ന് കഴിഞ്ഞ ആഴ്ച കെട്ടുകെട്ടി തിരിച്ചു പോകുന്നത്. എന്റെ ചോദ്യം ഇത് മാത്രമാണ്, ഈ ടീകോം കമ്പനിക്ക് പര- പകരം വരാൻ പോകുന്നത് ആരാണ്? ഊരാലുങ്കലാണോ? ആണ്. ഊരാലുങ്കൽ കുറച്ചു ആയിട്ടിപ്പോ I T മേഖലയിലുമുണ്ട്. ഊരാലുങ്കൽ ഇല്ലാത്ത മേഖല ഏതാണ്? ഈ നാട്ടിലെ കോൺട്രാക്ടർമാരുടെ നടുപൊടിച്ച് തകർത്തിട്ടു. പഞ്ചായത്തിലെ ഒരു കോടിയുടെ വർക്കെടുക്കുന്ന കോൺട്രാക്ടർ പോലും ഇല്ലാതായി. പത്തു ലക്ഷത്തിന്റെ വർക്കെടുക്കുന്ന കോൺട്രാക്ടർ ഇല്ലാതായി. A grade, B grade, C grade സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരുന്ന കോൺട്രാക്ടർമാർ, പൊതുമരാമത്ത് കോൺട്രാക്ടർമാർ അവസാനിച്ചു. അവന്റെ കയ്യിലെ റോഡ് റോളർ, അവന്റെ കയ്യിലെ ജെ സി ബി കിട്ടുന്ന വിലക്ക് വിറ്റ് അവനൊക്കെ കൊ- വേറെ പണിക്ക് പോയി. നാദാപുരത്ത് അങ്ങാടിയിൽ, കുട്ടിയാടി അങ്ങാടിയിൽ കുറെ കോൺട്രാക്ടർമാർ രാവിലെ ഇറങ്ങും, കുറെ പണിക്കാരുണ്ടാവും. ആ ചായപ്പീടിയിൽ നിന്ന് ചായ കുടിക്കും, അവൻ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങും, അവർ താമസിക്കാൻ കുറച്ച് കോട്ടേജുകൾ ഉണ്ടാക്കും. എവിടെ അവരുള്ളത്? എവിടെയുള്ളത്? എല്ലാ കോൺട്രാക്ടർമാരുടെയും നടുവൊടിച്ച് ഊരാലുങ്കൽ എന്ന് പറയുന്ന ഒരു കമ്പനി അവരെ അടിച്ചു തകർത്ത് കളഞ്ഞു. ഊരാലുങ്കൽ എന്ന കോർപ്പറേറ്റ്, പേര് സൊസൈറ്റിയാണ്. സൊസൈറ്റി കോർപ്പറേറ്റ് ആയാൽ സൊസൈറ്റി കോർപ്പറേറ്റ് ആയാൽ ആരായി ഊരാലുങ്കലുള്ളത്? ഞാൻ ഈ നാട്ടിലെ സഖാക്കളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ തൊട്ടടുത്ത വടകരയിലെ ഊരാലുങ്കലിൽ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഉപകാരം എന്താണ്? പത്തുറുപ്പികയുടെ ഉപകാരം കിട്ടില്ല. ഉപകാരം കിട്ടുന്നത് പിണറായിയുടെ കുടുംബത്തിനാണ്, സി പി എം നേതാക്കന്മാരുടെ കുടുംബത്തിനാണ്. ചോദിക്കുമ്പോ പറയുന്ന ഒരു ഉത്തരമുണ്ട്, കേരളത്തിലെ പല രാഷ്ട്രീയക്കാരുടെയും പൈസ ഊരാലുങ്കലുണ്ട്. ഉണ്ടെങ്കിലൊന്ന് വെളിപ്പെടുത്തണോ? ഉണ്ടെങ്കിൽ വെളിപ്പെടുത്ത്. ഇതാ ഈ സ്റ്റേജിലിരിക്കുന്നവരുണ്ടോ? നിങ്ങൾ പറയും. പ്രസംഗിക്കുന്ന എന്റേതുണ്ടോ? ഉണ്ടെങ്കിൽ പറയേ. ഞാൻ നിയമസഭയിൽ പറഞ്ഞല്ലോ, ഈ നാട്ടിലെ സമ്പന്നന്മാരുടെ പൈസ കൊടുത്ത് അത് വന്നൊരു കോർപ്പറേറ്റ് ഉണ്ടാക്കിയിട്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവരെ നടുവടിക്കുന്നതിന്റെ പേരല്ല സൊസൈറ്റി എന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അത് കോർപ്പറേറ്റ് ആണ്. ഒരു കോടിയാണോ ആസ്തി? പതിനായിരം കോടിയാണോ ആസ്തി? ഈ ടീകോം കമ്പനിയെ ഇവിടുന്ന് പറഞ്ഞയച്ച് അവിടെ ഊരാലുങ്കൽ പോലെയുള്ള ബിനാമി കമ്പനികളെ സ്ഥാപിക്കാനാണ് സഖാവ് പിണറായി വിജയന്റെ സർക്കാർ തീരുമാനിക്കുന്നത്. ഊരാലുങ്കലിന്റെ മറവിൽ പിണറായിയുടെ മകള് വരും, വീണ വരും. ഇനി മകള് വരുന്നില്ലെങ്കിൽ മകന്റെ അമ്മോശം വരും. അയാളാണ് എ ഐ ക്യാമറ കൊണ്ടുവന്നത്. അയാളെ എ ഐ ക്യാമറ കൊണ്ടുവന്നത്. നിങ്ങൾ എന്തിന് ടീകോമിനെ ഓടിച്ചു എന്നത് നിങ്ങളുടെ കയ്യിൽ ഉത്തരമില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം, സാമ്പത്തിക രംഗം, സാമൂഹ്യ രംഗം ഈ പറഞ്ഞതുപോലെ അപകടകരമായ വിധത്തിൽ മാറ്റിയിരിക്കുന്നു. ഇത് എന്തിനു വേണ്ടിയാണ്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ.